ഇതാണ് നമ്മൾ ചൂണ്ടയിടാൻ പോണ സ്പോട്ട്. ആ സ്പോട്ടിക്ക് ഫസ്റ്റ് പെരയിൽ ഇന്നലെ രാത്രി ബാക്കി വന്ന ചോറാണ്, അത് കൊട്ടി കൊടുക്കട്ടെ. ഇത് തിന്നാൻ വേണ്ടിയിട്ട് ഇത് തിന്നാൻ വേണ്ടിയിട്ട് ഇപ്പം മീനൊക്കെ ഉണ്ട് വരും. ആകെ കുടുങ്ങിയല്ലേ പഠിച്ചോനെ. ഇതാണ് നമ്മൾ ആട്ട. ആട്ടപ്പൊടി കയ്യിൽ നേരെ പിടിക്കുമ്പോൾ കള്ളപ്പായം കൊക്കാകുമ്പോൾ നൂരി വീണു. ഇപ്പം ഇതൊക്കെ കൂടി പിടിച്ചിട്ടാണ് നമ്മളീ പോണത്. അല്ലാ കൊക്കണ്ട് മക്കളെ, തൊടമ്മലൊരു കുത്തൽ കുത്തിയിട്ട് ആളാ ഹംസേ. അതാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഹുക്കാണ്. നമ്മുടെ സ്പോട്ടിൽ മീൻ വന്നിക്കണമെന്ന് നോക്കിയാൽ മീൻ വന്നിക്കണ്. ഇനിയിപ്പോൾ ഇട്ടിട്ട് ബാക്കി കാണിച്ചു തരാം. കൊക്കോടെ എന്താ കൊക്ക തതുമ്പോ കുടുങ്ങിക്കണ്. ആ അതൂരി നമ്മുടെ ഏര തീറ്റ കൂട്ടൽ. തീറ്റ കൂട്ടലാണ് നിങ്ങളെല്ലാവരും മെയിനായിട്ട് കാണേണ്ട സംഭവം. തീറ്റ കൂട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ വെള്ളമെടുക്കുക, ഇങ്ങനെ വെള്ളമെടുത്തിട്ട് ഇതീ കൊയ്ക്കുക, പിന്നെയും വെള്ളമെടുക്കുക, ഇതീ കൊയ്ക്കുക, പിന്നെയും വെള്ളമെടുക്കുക, ഇതീ കൊയ്ക്കുക, പിന്നെയും വെള്ളമെടുക്കുക, ഇതീ കൊയ്ക്കുക. അതിനുശേഷം നമ്മൾ കുഴക്കരുത്. കുഴക്കുന്നതിന് പകരം ഇങ്ങനെ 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 ആക്കുക. ഈ ചൂണ്ടിട്ട് പോണതിന് മുമ്പ് ഈ തീറ്റ മൊത്തം നമ്മൾ ഇവിടെ ഇട്ട് പോകും, ഒന്നും പെരേക്ക് ബാക്കി കൊണ്ടുപോകില്ല. എന്നിട്ട് ഇങ്ങനെ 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 ആക്കുക. അപ്പോൾ ഇങ്ങനെ തരി തരിയാവും. അപ്പോൾ വെള്ളം തികയാതായി. അപ്പോൾ ഇനിയും വെള്ളം എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇതീ കൊയ്ക്കുക, ഇങ്ങനെ എടുക്കുക, ഇതീ കൊയ്ക്കുക, ഇങ്ങനെ എടുക്കുക, ഇതീ കൊയ്ക്കുക, ഇങ്ങനെ എടുക്കുക. അല്ല പഠിച്ചാലും ലാസ്റ്റ് കൂടിയാ. ആ എന്നിട്ട് എന്ത് ചെയ്യുക? ഇളക്കി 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 ഇളക്കി. അല്ലെങ്കിൽ പണ്ടേ ഞാൻ ഇളക്കാനും സാറാണ്. എടാ മുസകളെ വെള്ളം കൂടി കുഴപ്പമില്ല, മീനിട്ട് കൊടുക്കാനുള്ളത് സീനിയ സീനിയ. അപ്പോൾ നമുക്ക് ഏകദേശം തീറ്റ കിട്ടേണ്ട ഒരു രൂപം ഇതുപോലെയാണ്. അതെന്തിനാണെന്നറിയോ? നമുക്കിതാ മീൻ മാലാനി എന്ന് വെച്ചാൽ മാലാനിൻ്റെ സൈക്കോളജി ഉണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ? മാലാനെ പിടിക്കുന്നവർക്കറിയോ? ഇവർ ഗ്യാങ് ആയിട്ടാണ് വരല്, അടി ഉണ്ടാക്കാൻ വരുന്ന മാതിരി. അപ്പോൾ എന്ത് ചെയ്യണം? അവരെ കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തീറ്റ നമ്മൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ അടുത്ത സ്പോട്ടും പോയി തേടിപ്പോകും. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ കുറച്ചീച്ച് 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 തീറ്റ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ആദ്യം നമ്മളിവിടെ എത്തിയത് അവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഏ നമ്മളെന്ത് ചെയ്യും, ഇതേമാതിരി കുറച്ച് തീറ്റ കൊണ്ട് വാരിയെടുക്കും. ഇതേമാതിരി കണ്ടാ നല്ല തരി തരിയായിട്ട് കിടക്കണുണ്ടില്ലേ തീറ്റ, നല്ല രസമായി കാണാൻ. എന്ത് രറ്റടല. അപ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മളെ പിടിക്കാൻ ആൾക്കാരെത്തിക്കണം. അപ്പം നമ്മളെന്ത് ചെയ്യും, നമ്മളെ ചൂണ്ടലൊക്കെ എന്ത് ചെയ്യും, അങ്ങോട്ട് സെറ്റപ്പാക്കി വെച്ചിട്ട് ആ പിടുത്തം തന്നെ അറിഞ്ചം പറിച്ചു. അപ്പോൾ ബാക്കി നമുക്ക് പിടിക്കണ കാണല്ലേ. അപ്പോൾ ഔദ്യോഗികമായിട്ട് ഈ ചൂണ്ടടൽ ആരംഭിച്ചിങ്ങനെ നമ്മളെ സാധനങ്ങളൊക്കെ കൂടെ ഈ കൊക്കാന്ന് വെച്ചാൽ എന്തെങ്കിലും കിട്ടാൻ കാത്തിക്കണം അപ്പം കുടുങ്ങാൻ. നമ്മൾ തീറ്റ കണ്ടെടുക്കുക, തീറ്റ ഇതേമാതിരി എടുക്കുക. ഏ കുറച്ചെടുക്കാൻ പാടുള്ളൂ. ഏ തീറ്റ ഇതേമാതിരി എടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, ഇതല്ലേ കൊക്ക, ഈ കൊക്കൻ്റെ കൊക്കാന്ന് പറഞ്ഞാൽ ഹുക്ക് ഇട്ടാ ഈ കൊക്കൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നുവെച്ചിട്ട് ഇത് ഓവർ ടൈറ്റാവരുത്. ടൈറ്റായാൽ എന്താണ് പ്രശ്നം, ഇത് ഓവർ ടൈറ്റായാൽ ഈ മീൻ ഈ മാലാന് കൊത്താൻ കുറച്ച് പ്രയാസമാവും. നമുക്ക് എന്ത് ചെയ്യണം, അവർക്ക് ഈസി ആയിട്ട് ഏരെടുക്കാൻ പറ്റണം. അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആളങ്ങോട്ട് പിടിച്ച് കരമങ്ങോട്ട് വലിച്ചിടാൻ പറ്റുള്ളൂ. ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു തീരുമാനമായിക്കണ്, മാലാനും ഇയ്യ മാലാൻ്റെ പെരക്കാരും ഇയ്യ, കയ്യും വീശി പെരെ പോവുക. എന്തൊക്കെയെന്ന് ഡയലോഗ്, മലപ്പുറം കത്തി അമ്പും ബില്ലും മിഷീൻ ഗണ്ണ് ഒക്കെ കൂടി ഒലക്കൻ്റെ മുടി മുടിയിലായില്ലേ, സമാധാനമായില്ലേ? എന്തൊക്കെയെന്നാ ഡയലോഗ്. ഒന്നര കിലോ ആട്ടപ്പൊടി മാലാനി പറി മാലാൻ കൊത്തണിയ ഒക്കെ ഇതിനൊരു തീരുമാനമായില്ലേ? എനിക്കപ്പോഴേ തോന്നിന്ന് ഓവർ ഹൈപ്പിട്ട് അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. പക്ഷെ അജ്മൽ ഇതാ മാലാനെ പിടിക്കാതെ ഇവിടുന്ന് പോവില്ല. എടാ മാലാൻ്റെ മാനം രക്ഷിക്കടാ, ഒന്നെങ്കിലും കൊത്തറ പഹയന്മാരെ. അങ്ങനെ നമുക്ക് ആദ്യത്തെ മാലാനെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ്. നമുക്ക് ആദ്യത്തെ മാലാനെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല, സംഭവം വീഡിയോ അങ്ങനെ ഓഫായി. അപ്പോൾ കവറൊക്കെ പെരേന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ കവർ ഈ കുഞ്ഞാക്കണം, കവർ കാക്കണം. ഉറങ്ങിയിരിക്കടാ എന്റെ ഫാ എൻ്റെ ഫാമിലിയൊക്കെ വന്നിട്ടിയേ എല്ലാവരും ഞാൻ പെരയൊക്കെ പിടിച്ചോണ്ട് പോടാ. ഇന്നിൻ്റെ പെരയിൽ ഞങ്ങളായിട്ട് ബിരിയാണി ഉണ്ടാക്കും, ഞാൻ കാണിച്ചരടാ.
ഞാൻ ചാകര പൊടിച്ച് വലിച്ച് കയറ്റണ കണ്ടോളി. നമ്മളെ പുടുത്തം കണ്ടിട്ടില്ല നിങ്ങൾ. ചെറുപ്പം മുതലേ എനിക്ക് മാലാനെ പിടിക്കാൻ പ്രത്യേക ഒരു കഴിവാണ്. അതെന്താണെന്നറിയില്ല. ഏ ഇങ്ങോട്ട് വരി, ക്യാമറ എന്താണ് അങ്ങോട്ട് തിരിഞ്ഞെടുക്കും. ഇവിടെയാണ് കളി, കളി വരുന്നത് ഇവിടേക്കാണ്. നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞു വെക്കി, അപ്പോഴല്ലേ നിങ്ങൾക്ക് എല്ലാവരും കാണാൻ പറ്റുള്ളൂ. നിങ്ങൾ അവിടേക്ക് നിന്നാലും എങ്ങനെ നിങ്ങൾക്ക് കാണില്ല? ആ വരി. ശ്ശേ, ഇതൊക്കെ എന്ത്, നമ്മളിതൊക്കെ എത്ര കണ്ടാണ്. ശ്ശേ, കൊത്തുമ്പോൾ സൂക്ഷിക്കണ്ടേ, ഞാൻ പിടിക്കൂലേ? ഒന്നും അറിയില്ല കുട്ടികൾക്ക്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു മറ്റേ എന്താ പറയുക, നമ്മൾ പിന്നെ കള്ളും കഞ്ചാവും അങ്ങനത്തെ സംഭവം ലഹരികളൊന്നും യൂസ് ചെയ്യില്ല. ഇതൊക്കെയാണ് എൻ്റെ ലഹരി. ചൂണ്ടലിടുക, ഫുട്ബോൾ കളിക്കുക. ഞാൻ പറഞ്ഞിട്ടില്ലേ എങ്ങനെ കൊത്തരുത് എന്ന്? കൊത്തി ഞാൻ പിടിക്കും. എനിക്ക് പിന്നെ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എന്താ ചെയ്യാ, ആയി പോയില്ലേ. ഞാൻ വലിയ പുടുത്തക്കാരനാണ്. അതാ പോവല്ലേ ആയാ എന്നെ എങ്ങനെയൊക്കെയാണ് ഞാൻ പിടിച്ച്, ഞാൻ വീണ് പോവാണ്. എല്ലാവരും പിടിക്കൂടാ, ഒരാളിവിടെ വെക്കൂല. എല്ലാവരും പിടിച്ച് ഞാൻ പെരയെ കൊണ്ടു. എടാ അമുസേ, എവിടേക്ക് വീണ് പോണേ? ഇങ്ങോട്ട് വാ, ഇവിടെ കിടക്ക്. എല്ലാവരും പിടിച്ചുതരാം, തരിച്ചിരുന്നോളി. ഫാമിലി അടക്കം വരുന്നുണ്ട് ഇങ്ങോട്ട്. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം. ഈ ഒരു മീനിനെ ഞാൻ പിടിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറേയായി. കൊല്ലം കുറേയെന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ ചെറുപ്പം മുതലേ എൻ്റെ ഒരു ഹോബിയാണിത്. നമ്മളെ ലഹരി ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ വേറെ ലഹരി സംഭവം അങ്ങനെയൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇത് ഫുട്ബോൾ കളിക്കാൻ പോക്ക്, രാവിലെ പെരേന്ന് ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയാൽ പിന്നെ രാത്രിയൊക്കെ പെരേക്ക് കയറുള്ളൂ. അങ്ങനത്തെ ഒരു ഒരു സൈക്കോ സ്വഭാവമായിരുന്നു എനിക്ക്. അതുകൊണ്ട് പഠിപ്പിൽ വളരെ മോശമായിരുന്നു. മോശം എന്ന് പറഞ്ഞാൽ മോശം മോശം മോശം. അതുകൊണ്ട് പഠിച്ചിട്ടൊന്നും എവിടെ എത്താൻ പറ്റില്ല എന്ന് എനിക്കൊന്ന് ബുദ്ധി ഉറച്ച കാലം മുതലേ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്ത് ചെയ്ത്, ഞാൻ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല, പണിക്കിറങ്ങി. പിന്നെ എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു, പണിക്കിറങ്ങാതെ ഒരു രക്ഷയില്ലായിരുന്നു. കാരണം നേരത്തെ കാലത്തെ തന്നെ ബാപ്പ കണ്ടുപോയി. അതുകൊണ്ട് പെരയിൽ അടുപ്പത്ത് എന്തെങ്കിലും പുകയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടുകാർ കൊടുന്ന് തരുമൊന്നുമില്ലല്ലോ. നമുക്കുള്ളത് നമ്മൾ തന്നെ തേടി കണ്ടെത്തണം. അങ്ങനെ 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 അങ്ങനെയൊക്കെ. അതുകൊണ്ട് എന്തായി, ഈ കുറച്ച് പ്രായത്തിൽ കുറേ പാഠങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ എൻ്റെ ബാപ്പ കട്ട കോൺഗ്രസ്സുകാരനെ. നല്ല രസമായിരുന്നു ചെറുതാകുമ്പോൾ. അറ്റാളെ മറ്റേ തൊപ്പിയായിട്ടൊക്കെ വരും ഒരു വരവ് പെരേക്ക്. മറ്റേ ഇലക്ഷൻ്റെ ടൈം ആയാലും ചെറിയ തൊപ്പിട്ടൂല, നിറച്ചുണ്ടാവും പെരയിൽ. ഞാനെന്തിനാ ഇതൊക്കെ പറയുന്നത് ഇവിടെ? ഏ ആ എന്തായാലും അത് പറഞ്ഞുകൊണ്ടൊരു മീൻ കിട്ടി. അല്ലാ, വെറുതെ അല്ലട്ടാ മീൻ കിട്ടായിരുന്നത്. കുറച്ച് നേരം മുമ്പ് ലോക തള്ളല്ലായിരുന്നു. എന്താ ചെയ്യാ. അതാ അടുത്ത മീൻ പോരട്ടെ. എടാ വെയിൽ വരൽ തുടങ്ങിയടാ, കൗത്തിന് നോക്കി വെയിലടിക്കണേ. ആ ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം. ഈ മാലാൻ എന്ന് പറഞ്ഞ സാധനത്തിനെ ദാ പിടിക്കുമ്പോൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ ഫുൾ ജാഗ്രതയായിരിക്കണം. ഒന്നാമത് ഇങ്ങനെ വിട്ട് നിൽക്കണം, അതിൻ്റെ അടുത്ത് തന്നെ പോയി നിൽക്കരുത്. ഇവർ നല്ല ആൾക്കാരെ അനക്കം കണ്ട് എന്ന് കണ്ടാലും എന്ത് ചെയ്യും, ഓടിക്കച്ചിലാവും. ഇവർ ഫാമിലി ആയിട്ടാണ് വരല്, കല്യാണത്തിനൊക്കെ പോണ പോലെ. എന്നിട്ട് എന്തെങ്കിലും റോങ് ആയിട്ട് അടിച്ചാൽ എടാ അംസ അവിടെ ചൂണ്ടിടുന്ന ആൾക്കാരുണ്ടാ, നമുക്ക് പോടാ എസ്കേപ്പ് ആവടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി മണ്ടും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളെന്ത് ചെയ്യണം, അതിസാഹസികമായി വിട്ടു നിന്നിട്ട് അവർക്കൊരു സംശയം കൂടാതെ അവരെ വലിച്ചു കയറ്റണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഞാനാനയിട്ട അത് നാടെന്ത് വിട്ട. എന്തായാലും ഇന്നൊക്കെയുള്ള മീനായി വീട്ടിൽ കൊണ്ടുപോകാനുള്ള. അത്യാവശ്യം മീൻ കിട്ടി. അത്യാവശ്യം മീൻ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മീൻ കിട്ടിയില്ല. എൻ്റെ വീട്ടിലാകെ രണ്ടാളുള്ളൂ. എൻ്റെ ഉമ്മ പുഴമീൻ കഴിക്കൂല, എനിക്ക് ഉണ്ടാക്കി തരുള്ളൂ, ആൾ കഴിക്കൂല. അപ്പോൾ എന്തായാലും കരിമീനായാലും ഞണ്ടായാലും കൊഞ്ചായാലും എന്ത് ചെയ്യുമ്പായാലും എൻ്റെ ഉമ്മ കഴിക്കൂല. മറ്റാൾക്ക് പുഴമീൻ കഴിക്കുമ്പോൾ എന്തൊരു ചൊയ കിട്ടുന്നുണ്ടല്ലോ, എന്ത് ചൊയ. നമുക്ക് പിന്നെ എല്ലാം പോവും, എല്ലാം ചല്ലി ബില്ലി എല്ലാം പോവും.
അത് ചെറുപ്പം മുതലേ അങ്ങനെ ആയത്. ഒന്നും കിട്ടാതാവുമ്പോഴേ എല്ലാം തിന്ന് പഠിച്ചോളൂ. പക്ഷേ നമുക്ക് നമ്മളമ്മ ഒന്നും അങ്ങനെ വളർന്നവരല്ല. നമ്മുടെ ഉമ്മാക്കൊക്കെ ചില സാധനങ്ങൾ മാത്രം പോകുള്ളൂ. നമുക്ക് പിന്നെ ചെറുപ്പം മുതൽ കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടാതായിട്ട് എന്ത് കിട്ടിയാലും തിന്നാന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് എന്റെ. അതുകൊണ്ട് നമ്മളെ കടിക്കാത്ത എല്ലിനും നമ്മൾ കടിക്കും. ഏഹ് അതത്രേ ഉള്ളൂ. എന്നിട്ട് കടിക്കും മീനെ. ടാറ്റ ബിർള അംബാനിയെ അല്ല പടച്ചു, ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ചു. ആ പൈസക്കാരൻ നിക്കറിട്ട ബർമുടയാകും, ഈ പാവപ്പെട്ടവൻ നിക്കറിട്ട ബള്ളി ടൗസർ. പൈസക്കാരന്റെ കയ്യിലൊന്നും പെപ്സി കുപ്പിയാ, ഈ പാവപ്പെട്ട നമ്മുടെ കയ്യിൽ സോഡ കുപ്പിയാ. ആ കക്കൂസി വാമുട്ടണ്. ആ പറമ്പിലാറ്റിരിക്കണ വേണ്ട, തൽക്കാലം ഞാനൊന്ന് കക്കൂസി പോയിട്ട് വരാം. ഏ എല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മുല്ലപ്പെരിയാറ് പൊട്ടും. മുല്ലപ്പെരിയാറ് പൊട്ടിയാ മീനാണടക്കം ഇവിടുന്ന് ഓടിക്കച്ചിലാവും. ഏ ഞാനൊന്ന് കക്കൂസി പോയിട്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ സീനാണ്. കക്കൂസിലൊക്കെ പോയി റാഹത്തായി വന്ന് ഇപ്പം എന്തൊരു സമാധാനം. മറുപടിയും നമ്മൾ ചൂണ്ടിടൽ ആരംഭിക്കാൻ പോവുകയാണ്. മീനൊക്കെ പോയിക്കണോ? മിക്കവാറും മീനൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ടാകും. ഇനിയിപ്പോൾ പോവാൻ ടൈമായി. തോണിക്കാർ വരുന്നുണ്ട്. അവരോട് എത്തുന്നതിന് മുമ്പ് ഒന്ന് ചൂണ്ടിട്ടോക്കട്ടെ. അപ്പോൾ ആ കാര്യത്തിലൊരു തീരുമാനമായി. തോണി പോയി വെള്ളം ഇളകി. ഇനി ഇവിടെ മീൻ നിൽക്കില്ല, മീൻ പോവും. അപ്പോൾ ആ കാര്യത്തിലൊരു തീരുമാനമായില്ലേ? കഴിഞ്ഞ കഥ. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഇർഫുട്ടി, ഇർഫാൻ ബത്താൽ.
ഹായ്.
ഹായ്. ഇല്ലേ മീൻ കിട്ടിയടാ, കുറച്ച് മീൻ കിട്ടി. അതിന്റെ ഉള്ളിലതാ, അതിന്റെ ഉള്ളിൽ അതാ കവറിലതാ. ആ കവറെടുത്ത് നോക്ക്, ആ കവറിന്റെ എടുത്താ, ആ കവറെടുത്തിട്ട് ആ മാലാൻ കൊട്ട് നിലത്ത് കൊട്ട്. നമ്മുടെ ഇർഫുട്ടി നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ഇർഫാൻ, ഇർഫാൻ ചത്തിട്ടില്ലേ? എത്ര ഉണ്ട്?
അഞ്ചെണ്ണം.
ആ അഞ്ച് മാലാനെ കിട്ടി. അപ്പോൾ നമ്മൾ ചൂണ്ടിടലൊക്കെ അവസാനിപ്പിച്ച് വീട്ടിൽ പോയി ഇത് ഉണ്ടാക്കിയിട്ട് ഇനി കഴിക്കണം. ഞാനല്ല ഉണ്ടാക്കല്, ഉമ്മ ഉണ്ടാക്കും. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ കഴിഞ്ഞ കഥ. ഞാൻ അവസാനിപ്പിച്ച് പോയടുത്ത് നമ്മുടെ ഇർഫുട്ടി ആരംഭിക്കാൻ പോവുകയാണ്. കുറേ തീറ്റ ഉണ്ടായിരുന്നേ, ആ തീറ്റ കളയണ്ടല്ല, ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞു ഇർഫുട്ടി. കുറേ തീറ്റ ഉണ്ട്. അപ്പോൾ എന്താണ് ഇർഫുട്ടി കഥ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പെരേക്കും പോട്ടെ, എനിക്കൊരു ചെറിയ പരിപാടിയുണ്ട്. ഒന്ന് റേഷൻ കടയിൽ പോകണം. റേഷൻ കടയിൽ പോയി കണ്ട് ഇനി അടുത്ത ചൂണ്ടക്കുള്ള ആട്ടപ്പൊടി ഒപ്പിക്കണ്ടേ. ഒരു ഒരു പാക്കറ്റ് ആട്ട ആട്ടയാണ് തോന്നണത്. എന്നാ ശരി, വാലൈക്കും സലാം. ചൂണ്ടയിടയിൽ നിർത്തി പോയതായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ എത്തിയപ്പോഴുണ്ട് മാലാൻ കടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇർഫുട്ടി പിന്നെ വിളിച്ച്. അപ്പോൾ ഞാൻ അന്ന് കണ്ടത് ഇത് ചൂണ്ട വാങ്ങിയിട്ടിട്ട് പിന്നെ മീൻ കിട്ടൽ തുടങ്ങിയിരിക്കണേ.